ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ജിഞ്ചർ കാറ്റിനെ കൂടെയാണ്, ജിഞ്ചർ കാറ്റിൻ്റെ കൂടെയാണ്. അവൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ. ഫ്രണ്ട്സ്, നമ്മുടെ ജിഞ്ചർ കാറ്റ് ഇതാ നിൽക്കുന്നുണ്ടേ. ഇവൻ മരുന്ന് എന്തെങ്കിലും കൊടുക്കുമെങ്കിൽ ഇവൻ പിന്നെ അടിയിലോട്ട് കയറി ഒളിച്ച് കളയും. അപ്പം ഞാൻ ഇവനെ വിട്ടിട്ട് അങ്ങ് കിച്ചണിലോട്ട് പോയതും പിന്നെ അവൻ വീടിനകത്ത് കയറി വന്ന് മാ മാ മാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ തിരിച്ചെത്തി. ഇവൻ നിൽക്കത്തില്ല, ഒരു പേടിത്തൊണ്ടനാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവന് പാല് രാവിലെ കൊടുത്തപ്പോൾ അവൻ ഛർദ്ദിച്ചു. പിന്നെ വേറെ ഒന്നും കഴിക്കാനൊന്നും വയ്യ. ഇത് മറ്റേ നമ്മളെ നാട്ടിൽ വളർത്തുന്ന ഒരു മീനില്ലേ, രോഹു കട്ട്ല എന്നൊക്കെ പറയുന്ന, അങ്ങനെ ഒരു ഫിഷ് ബോയിൽ ചെയ്തതിൻ്റെ ഒരു പകുതി എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. മുള്ളൊന്നും കൊടുക്കൂല കേട്ടോ, ഇവന് വയറും വയ്യാത്തതുകൊണ്ടേ. ഇവൻ്റെ ബോഡി വെയിറ്റെല്ലാം പോയി. ഇപ്പോൾ ഇവ ഒരു നോർമൽ അവസ്ഥയിലോട്ട് വന്ന്. ഇവൻ്റെ ബോഡിയിൽ ഫാറ്റൊന്നുമില്ല. കുറച്ച് വയറും എല്ലാം ഒട്ടിച്ചിട്ട് എഴുന്നേറ്റ് നടക്കുമ്പോഴത്തേക്ക് അറിയാം ഇവൻ്റെ ക്ഷീണാവസ്ഥ. പിന്നെ കുറച്ച് സന്തോഷമുണ്ട്. നമ്മളെ ഒരു സബ്സ്ക്രൈബർ, പേരൊന്നും അറിയില്ല, ഇനി കമൻ്റ് ഇട്ടാലേ അറിയാവൂ ആരാണെന്നറിയില്ല, ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവന് വിരമരുന്നും അല്ലാതെ വൈറ്റമിൻസിൻ്റെ മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് മണിയൊക്കെ ഇവന് കൊടുത്തു. ഇവനെ പിന്നെ ഇവിടെ അടുത്തെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഇവനെ മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്ന് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ആരാണെന്ന് വ്യക്തമായിട്ടറിയില്ല, കമൻ്റ് ഇടുക, എന്നാലേ ആരാണ് ആ സബ്സ്ക്രൈബറെന്ന് എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ ഗ്രീൻസാ ഇവന് ഒരു കേജിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവനെ ഇവിടെ നിർത്തുന്ന കാര്യം ഇപ്പം ഇതുവരെയും ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇതുവരെയും വീണ്ടും ഇവനെക്കുറിച്ചിട്ട് ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ഹസ്ബൻഡൊന്നും ചോദിക്കുന്നില്ല, അങ്ങനെ പോണു. ഞാനും ഒന്നും മിണ്ടുന്നില്ല, അങ്ങേരും ഒന്നും ചോദിക്കുന്നില്ല. അതുകൊണ്ടങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വിചാരിക്കുന്ന cage 11-ാം തീയതിയാണ് അവരെ പ്രോഗ്രാമൊക്കെ അവിടെ തീർന്നിട്ട്. അപ്പോൾ മിക്കവാറും 12-ാം തീയതി അങ്ങനെയുള്ള സമയത്ത്, ഇവിടെ നിന്ന് വലിയ ദൂരമില്ലാത്ത സ്ഥലത്താണ് പോയിരിക്കുന്നത്, ഒരു 5 മണിക്കൂർ യാത്രയേ ഉള്ളൂ എന്ന് പറയണം. അപ്പോൾ അന്ന് പ്രോഗ്രാം തീരുകയാണെങ്കിൽ അന്ന് തന്നെ അവിടെ നിന്ന് വിടുകയാണെങ്കിൽ അപ്പോൾ ചിലപ്പോൾ രാത്രി തന്നെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ചോദിക്കും. കേജോ മറ്റോ ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വരുമ്പോൾ തന്നെ കണ്ടുപിടിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇവൻ അപ്പിടാനുള്ള ഇതൊക്കെ സൗകര്യങ്ങൾ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്ത് ഒരു ബാൽക്കണിയും കൂടെ ഉണ്ട്. ക്വാർട്ടേഴ്സിൻ്റെ നിർമ്മിതി അങ്ങനെയാണ്. കിച്ചണിനൊരു ബാൽക്കണിയുണ്ട്, ബെഡ്റൂമിൻ്റെ ഈ ബാൽക്കണി ഇത് ഇവിടെയാണ് അവനെ വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ വച്ചിരിക്കുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മളിതിനെ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ തന്നെ ഒരു സ്മെല്ലിങ്ങനെ ഡും ഡും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മൂക്കിനകത്തോട്ട് അടിച്ച് കയറും. അപ്പോൾ അത് ദേഷ്യത്തിന് കാരണമാവും. അപ്പോൾ cage നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അവിടെ ബാൽക്കണി കൊണ്ട് അതിനകത്ത് ഇട്ട് ഇവനെ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചോദിക്കുമ്പം വഴക്ക് പറയും, എന്നാലും ഇവനെ ഇഷ്ടമുള്ളവർ പിന്നെ തന്നതായിട്ട് പറഞ്ഞും കൊണ്ട് നമുക്ക് പറയാമായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെയല്ലേ, അവൻ കൂട്ടിനകത്തല്ലേ കിടക്കണേ. നമുക്ക് cage എന്ന് പറയുമ്പോൾ അതിൻ്റെ നിർമ്മിതി ഇങ്ങനെയായിരിക്കും. ഇത്തിരിയും കൂടെ ചെറിയ ഒരു ഇതേപോലത്തെ ഒരു ബേസൺ വാങ്ങി വെച്ച് അവനെ അതിൻ്റെ സൈഡിൽ തന്നെ വെച്ച് അപ്പിടാനൊക്കെ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ മറ്റേ പൂച്ചകളും ഇതും കൂടെ ശരിയാവത്തില്ല. അതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതേപോലെ ഒരു ബേസൺ അവിടെയും വച്ചിട്ടുണ്ട്. ആ സൈഡിലും രണ്ട് പേരുണ്ട്. അവർക്ക് അതിനകത്ത് പോവേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ശരിയാവില്ല. പിന്നെ ഇവന് സുഖമില്ലാത്തതുകൊണ്ട് ഇവന് വിരയോ വല്ലതൊക്കെ കാണും കേട്ടോ. ഇനി വിര മരുന്നൊക്കെ കൊടുത്ത് ശരിയാക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനുമൊക്കെ കൂടെ വന്നാൽ ശരിയാവില്ല. അത് നമ്മൾ ഉറങ്ങണ കട്ടിൻ്റെ പുറത്തും തുണിയുടെ പുറത്തുമൊക്കെ അത് ഇരിക്കും. അപ്പോൾ കുറച്ച് നീറ്റായിട്ടൊക്കെ സൂക്ഷിക്കണം. ഇവനങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇവന് തുണിയുടെ മണ്ടയ്ക്കൊന്നും ഒരു ദിവസം ഇവിടെ വന്നതിന് ശേഷം മാത്രം ഇങ്ങനെ കയറി, അല്ലാതെ അങ്ങനെ തുണിയുടെ മണ്ടയ്ക്കൊന്നും കയറിയിരിക്കാൻ വലിയ ഇതൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ കാണാൻ പറ്റില്ല, അതാണ് കാര്യം. ആരുമില്ല, വീഡിയോ എടുത്ത ആൾക്കാരുണ്ട്, പക്ഷെ അങ്ങനെ ആർക്കും താല്പര്യമില്ല. ഇതായിരിക്കണം, കുഞ്ഞിതായിരിക്കണേ. നമുക്കിവൻ്റെ ബോഡിയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഇനി വേടാ, ഇനി വേടാ, വാ വാ. തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവൻ്റെ വായിലൊക്കെ അഴുക്കുണ്ട്. ഓ, എവിടെയാടാ പോണേ? അവിടെ കേടാ. ഓ ഓ ഓ ഓ ഇവന് ഓ ഇവനെല്ലാ കാര്യങ്ങളിലും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. എന്തടാ നിനക്ക്, എന്തടാ നിനക്ക്? ഓ വാറാ. ഇവൻ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവനെ. നമുക്ക് വീഡിയോ ഒന്നും ക്ലിയറായിട്ട് കിട്ടണില്ല, അതാണ് കാര്യം. ഇവനൊരു മരുന്ന് ഒന്നും ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. ഇവിടെ കിടക്കണ രണ്ടെണ്ണത്തിനാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും വായൊക്കെ പൊളിച്ചിട്ട് മരുന്നൊക്കെ വായിലൊഴിച്ച് കൊടുക്കും. ഇവൻ ഇറങ്ങി, അവനെ ഇറങ്ങി ഓടിക്കളഞ്ഞു കേട്ടോ. അവൻ്റെ ദേഹമെല്ലാം ഇത്തിരി തുടച്ച് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവൻ ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. അവിടെ ഒരു ടേബിളുണ്ട് കേട്ടോ, അതിൻ്റെ അടിയിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് പോയി. കുറച്ച് എനിക്കിത്തിരി ഭയമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അടിയിൽ നിന്നൊക്കെ മറ്റേ വേറെ രണ്ട് പൂച്ചയുണ്ട്. ഒരെണ്ണമാണെങ്കിൽ നമ്മളിതുപോലെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കണമെങ്കിൽ അതിനെ പിടിക്കാനോ വയ്യ, നഖം കൊണ്ട് കുത്തിത്തരും. നമ്മളെ കുഞ്ഞുവാണെങ്കിൽ ഒന്നും ചെയ്യത്തില്ല. എവിടെ ഒളിച്ചിരുന്നാലും നമ്മ അടിയിൽ നിന്നൊക്കെ പതുക്കെ കഴുത്തിന് പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ വലിച്ചിങ്ങ് എടുക്കും, അവൻ വരും. ഇവനെ ആണെങ്കിൽ ഒരല്പം പേടിയുണ്ട്, അകത്ത് അടിയിലോട്ട് കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും കുറച്ചൊക്കെ വഴക്ക് കേൾക്കേണ്ടി വരും, കുറച്ച് നാണക്കേടുമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ സുഖമായിട്ട് അങ്ങ് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞ ആളാണേ. പിന്നെ പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചാലും ഇവന് ആരോഗ്യസ്ഥിതി മോശം, ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഭയങ്കര ക്ഷീണം വരുന്നുണ്ട്. ഈ ഇടയ്ക്ക് ഒരു ദിവസം മാത്രം വെളിയിൽ പോകണമെന്ന് കുറച്ച് ബഹളം കാണിച്ചു. അപ്പോൾ ഞാൻ മനസ്സിന് സന്തോഷമായി, ആ കുഴപ്പമില്ല, ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ച്. പിറ്റേന്നായപ്പോൾ അവന് വയ്യ, കഴിക്കാൻ വയ്യാതെ വീണ്ടും കിടപ്പുണ്ട്. ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. ഇന്നായപ്പോഴും അതുപോലെ തന്നെ രാവിലെ കഴിച്ച് വേറെ ഒന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ട് കുറച്ച് പാല് കൊണ്ട് വെച്ച് കൊടുത്തു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് ഛർദ്ദിച്ചു, മഞ്ഞ കളറിൽ രണ്ടിടത്ത് ഛർദ്ദിച്ച് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അവനിത്തിരി ഭേദപ്പെട്ടു, വയറിനകത്തുനിന്ന് അതൊക്കെ ഛർദ്ദിച്ച് പോയപ്പോഴേ. അപ്പോഴാണ് നമ്മളെ സബ്സ്ക്രൈബർ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് വിര കാണും, അതുകൊണ്ടാണ് ഭക്ഷണം നേരം കഴിക്കാൻ പറ്റാത്തതും ടയേർഡ്നെസ്സൊക്കെ ഉള്ളതെന്ന്. അപ്പോൾ എന്തായാലും മരുന്നൊക്കെ കൊടുത്ത് നോക്കണം, കൂട് കിട്ടിയ ഇവനെ ഇഷ്ടപ്പെടുവോ? നമ്മളെ ലിയോ അന്നാണ് അങ്ങനെയാണ്, ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കൊണ്ട് ഓടിക്കും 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 അങ്ങനെയായിരുന്നു. ലിയോ ആണെങ്കിൽ ചേട്ടൻ ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് രാവിലെ തുടങ്ങും കളി തുടങ്ങും. കാണാൻ വലിയ ഭംഗിയുള്ള പൂച്ചയൊന്നും ആയിരുന്നില്ല, പക്ഷേ രാവിലെ കളി തുടങ്ങും. ചേട്ടൻ ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് ലിയോ വന്നിട്ട് ഓടി വന്നിട്ട് ഇങ്ങനെ കവിളിലൊരു തട്ട് തട്ടിയിട്ട് ഇങ്ങനെ പോകും. അപ്പോഴത്തേക്ക് അതൊക്കെ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ കളിയും മുകളിലൊക്കെ കയറി ഭയങ്കര അഭ്യാസമായിരിക്കും. അന്ന് ചെറുതായിരുന്നപ്പോഴത്തേക്ക് ഭയങ്കര എനർജറ്റിക്കായിട്ടുള്ള പൂച്ചയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടു, ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ പതുക്കെ പതുക്കെ സെറ്റായതാണ്. അതുപോലെ ഇവനെയും മനസ്സിന് പിടിച്ചാൽ ചിലപ്പം അറിയാൻ പറ്റത്തില്ല, എന്നാലും ഒരു രക്ഷയും തന്നെയില്ല. ലിയോ പ്രസവിച്ച കുഞ്ഞുങ്ങളുണ്ടായിരുന്നപ്പോൾ എന്നെ ഇട്ടൊരു പാഠം പഠിപ്പിച്ച് അവസാനം അവരെയൊക്കെ കൊണ്ടുവന്ന് മെസ്സിലൊക്കെയാണ് കൊണ്ടാക്കിയത്. എനിക്കിന്നും ഭയങ്കര അത് മനസ്സിനകത്ത് ഭയങ്കര വിഷമമാണ്. ഇനി കുഴപ്പമില്ലായിരുന്നു ഇപ്പോൾ അവിടെ നിന്നാലുമേ ഒരു കേജൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഇട്ട് നമ്മളിനി ഒരു മോൻ്റെയൊക്കെ പഠിത്തം തീരാൻ ഇനി ഒരു 2 വർഷം കൂടെ ഉള്ളേ, അത്രയും കാലം തന്നെ ഇവിടെ കാണും. അതുവരെയൊക്കെ ഉണ്ടായിരുന്നിട്ട് നമ്മൾ നാട്ടിൽ പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നതേ ഉള്ളൂ. എങ്ങനെയെന്ന് അറിയില്ല, ബാക്കി കാര്യങ്ങൾ പിന്നെ വഴി പോലെ അറിയിക്കാം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അവ അങ്ങ് ഒളിച്ച് അതിൻ്റെ അടിയിൽ പോയിട്ടിരിക്കണം, അതുകൊണ്ട് ആണ് അവനെ എടുക്കാൻ പറ്റാതെ ഞാൻ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.